ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. മുത്തുമണികളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുള്ളത് ഇപ്പോൾ പൊന്നാനി ഹാർബറിലാണ് കേട്ടോ. ബീച്ചിലൊക്കെ പോയതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ഹാർബറിലേക്ക് പോണത്. ഹാർബറിൽ പോയേക്കുമ്പോഴൊക്കെ നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. എന്നാലും അവിടെ വെളിച്ചമൊക്കെ ഉണ്ട്. നിറയെ ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല രസമുണ്ട് കാണാൻ. ഇതാ നിറയെ ബോട്ടുകളാണ്. പിന്നെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ബോട്ടൊന്ന് കാണിക്കേ, നോക്ക്. ഇതൊക്കെ ബോട്ടാണ് കേട്ടോ. വലിയ ബോട്ടാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് കുറേ ബോട്ടുണ്ട്, എണ്ണിയാലൊന്നും തീരണില്ല കേട്ടോ ബോട്ട്. അതിലിങ്ങനെ കുറച്ച് ആളുകളൊക്കെ, ചിലതിലൊക്കെ രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കട്ടോ. ഹാർബറൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ജാതി മീനിൻ്റെയൊക്കെ ഒരു സ്മെല്ല്. പിന്നെ ചിലതിൽ ആളുകളും നിൽക്കണുണ്ട്, ആളുകൾ നടന്ന് പോണുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഞാനിന്ന് അവിടെയാണ് എത്തിയത് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ഇക്കാടെ ബോട്ടുണ്ട് കേട്ടോ. ആ ബോട്ടിലേക്കൊന്ന് കയറി. ബോട്ട് വലിയ ബോട്ടാണ്. കാറ്റായപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീങ്ങണുണ്ട് കേട്ടോ ആ ബോട്ട്. പേടിയാവണൊക്കെ ഉണ്ട്. എന്നാലും ഞാനൊന്നിങ്ങനെ നടന്ന് പോയിട്ടാ അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പുറത്തേക്ക് ഇരുട്ടാണ്. പിന്നെ ഇങ്ങനെ ഒരു കപ്പിയൊക്കെ പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം അത് റോപ്പ് കയറിട്ടിട്ടൊക്കെ കടലിലേക്ക് വല ഇടുന്ന സംഭവമാണെന്നാണ് പറഞ്ഞത്. പിന്നെ നിറയെ കയറുകളുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയോ ഒരു ഓസ് പോലെയൊക്കെ ഇങ്ങനെ ഒരു ചുരുട്ടിയിട്ടൊക്കെ ഇരിക്കണുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആ ബോട്ടിൽ കാണാണ്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ബോട്ട്. അങ്ങനെ പേടിച്ചിട്ടാണ് നിന്നത് കേട്ടോ. ഞാൻ വരാൻ നോക്കുമ്പോൾ ഫ്രണ്ടിലേക്കൊന്ന് പോവാന്ന് വിചാരിച്ചു. അവിടെ ഫുള്ള് ഇരുട്ടാണ് കേട്ടോ ബോട്ടിൻ്റെ. ആളുകളൊക്കെ ഉണ്ടായിരുന്നു അതിൽ രണ്ടാള് പണിക്കാരായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് ആ ഫ്രണ്ടിലേക്കൊന്ന് പോയി നോക്കുമ്പോൾ ഒന്നും കാണാനൊന്നുമില്ല അധികം. എന്നാലും നല്ല കാറ്റും അവിടെ ഒരു പതാകയൊക്കെ ഇങ്ങനെ കണ്ടിട്ടോ. ബോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ ഒരു പതാക ഉയർത്തിയിട്ടൊക്കെ ഇങ്ങനെ കാണാനുണ്ട്. നോക്കിയോക്ക്. പിന്നെ അവിടെ വലയും റോപ്പ് കയറ് അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ. പിന്നെ ഇരുട്ടാണ് അവിടെ. പിന്നെ അതാ ഒരു വെളിച്ചം കാണുന്നു, ഒരു ബോട്ട്. ആ ബോട്ട് പോവാണ് കേട്ടോ, കടലിലേക്ക് പോവാണ് ഇത്ര പണിക്ക്. അതിൽ കുറേ പേര് കാണാനൊക്കെ ഉണ്ട്. നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. അവിടെ കെട്ടിയിട്ട് നിർത്തിയ കുറച്ച് ബോട്ടുകളും ഉണ്ട് കേട്ടോ. ഇപ്പൊ വെള്ളത്തിലിങ്ങനെ പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ. നമുക്കിതൊക്കെ ഒരു അത്ഭുതമാണ്, എപ്പോഴൊന്നും കാണാത്തതല്ലേ. ഞങ്ങളേ എപ്പോഴെങ്കിലൊക്കെ ഇതൊക്കെ ഇവിടെയൊക്കെ വന്നൊന്ന് കാണുള്ളൂ കേട്ടോ. പിന്നെ വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ?
പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.